കണ്ണേറുകൊണ്ട് നാശങ്ങളുണ്ടാകുമെന്ന് തെളിവുണ്ടോ? ഉണ്ട്. കണ്ണേറുകൊണ്ട് മരണം വരെ സംഭവിക്കാം. അൽ ഐനു തദ്ഖുലുൽ മർഉ ഫിൽ ഖബർ വ തദ്ഖുലുൻ നാഖത്ത് ഫിൽ ഖദർ. കണ്ണേറ് മനുഷ്യനെ ഖബറിലെത്തിക്കും, ഒട്ടകത്തെ പാചകപാത്രത്തിലും എത്തിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും ഒരു കാര്യം വിധിയെ മറികടക്കുമായിരുന്നുവെങ്കിൽ അത് കണ്ണേറാകുമായിരുന്നു എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. കണ്ണേറ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഉത്തരം: ചീത്ത പ്രകൃതിയുള്ളവരിൽ നിന്നും അസൂയയുടെ കലർപ്പോടെ നന്മ തോന്നിപ്പിക്കുന്ന നോട്ടം ഉണ്ടാകുന്നു. ഇത് കാരണം നോക്കപ്പെടുന്ന വ്യക്തിയിലോ വസ്തുവിലോ ബുദ്ധിമുട്ടുണ്ടാകുന്നു. ഇതിനാണ് കണ്ണേറ് എന്ന് പറയുന്നത്. കണ്ണേറ് ഉണ്ടാകാനുള്ള കാരണമെന്താണ്? ഉത്തരം: ഏതൊരു വസ്തുവും പൂർണ്ണതയിലെത്തിയാൽ പിന്നെ നാശം തുടങ്ങും. അത് കണ്ണിൻ്റെ ശക്തി മാത്രമല്ല, ഒരു കാരണം മാത്രമാണ്. യഥാർത്ഥ ശക്തി അള്ളാഹു തന്നെയാണ്. ഓരോ കാരണങ്ങളിലൂടെയാണ് അവൻ നാശങ്ങളും ഗുണങ്ങളുമൊക്കെ ഉണ്ടാക്കുന്നത്. പിശാചിൽ നിന്ന് കണ്ണേറ് തട്ടുമോ? ഉത്തരം: തട്ടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മു സൽമ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് ചെന്നപ്പോൾ മുഖം കരുവാളിച്ച ഒരു പെൺകുട്ടി അവിടെ ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ അവളെ മന്ത്രിക്കുക, കാരണം അവൾക്ക് പിശാചിൻ്റെ കണ്ണേറ് തട്ടിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികൾക്ക് ആർക്കെങ്കിലും കണ്ണേറ് തട്ടിയതിനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ ചികിത്സിച്ചതിനും തെളിവുണ്ടോ? ഉത്തരം: ഉണ്ട്. കുളിച്ചുകൊണ്ടിരുന്ന സഹൽ ബിൻ ഹുനൈഫ് റളിയല്ലാഹു അൻഹുവിൻ്റെ ശരീരം ആമിർ ബിൻ റബിഅ റളിയല്ലാഹു അൻഹു കണ്ടപ്പോൾ ആശ്ചര്യത്തോടെ പറഞ്ഞു, എന്തൊരു മനോഹരമായ ചർമ്മം, സ്ത്രീകളുടെ ചർമ്മം പോലെയുണ്ട്. അതോടെ സഹൽ റളിയല്ലാഹു അൻഹു കുളത്തിനടുത്ത് ബോധം കെട്ടു വീണു. ആളുകൾ ഓടിച്ചെന്ന് പ്രവാചകനോട് പറഞ്ഞു, സഹലിനെ രക്ഷിക്കണം, അദ്ദേഹം തലയുയർത്താനാവാതെ കിടക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ആരെയെങ്കിലും സംശയമുണ്ടോ? അവർ പറഞ്ഞു, ഇത് ആമിർ റളിയല്ലാഹു അൻഹുവിൻ്റെ കണ്ണേറാണോ എന്ന് സംശയമുണ്ട്. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആമിർ റളിയല്ലാഹു അൻഹുവിനെ വിളിപ്പിച്ചു. രോഷത്തോടെ അദ്ദേഹത്തോട് ചോദിച്ചു, എന്തിനാണ് ഓരോരുത്തരും തൻ്റെ സഹോദരനെ കൊല്ലാൻ നോക്കുന്നത്? നിനക്ക് ബാറക്കല്ലാഹു ലക എന്ന് ചൊല്ലാമായിരുന്നില്ലേ? തട്ടിയ കണ്ണേറിൻ്റെ ദൂഷ്യം എങ്ങനെയാണ് കളയുക? ഉത്തരം: മുകളിൽ പറഞ്ഞ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആമിർ റളിയല്ലാഹു അൻഹുവിനോട് മുഖവും കൈകളും കാൽമുട്ടുകളും കാൽവിരലുകളും ഒരു പാത്രത്തിലേക്ക് കഴുകി ആ വെള്ളം സഹലിൻ്റെ മേൽ ഒഴിക്കാൻ പറയുകയും അദ്ദേഹം അങ്ങനെ ചെയ്യുകയും സഹലിന് സുഖം ലഭിച്ച് അദ്ദേഹം ഉണരുകയും ചെയ്തു. തട്ടിയ കണ്ണേറിൻ്റെ വിഷമം നീങ്ങാൻ വല്ല ദിക്റുകളുമുണ്ടോ? ഉത്തരം: ഉണ്ട്. ബിസ്മില്ലാഹി അല്ലാഹുമ്മ അദ്ഹിബ് ഹർറഹ വബറദഹ വവസ്ബഹ. അർത്ഥം: അല്ലാഹുവേ, ഈ കണ്ണേറിൻ്റെ ചൂടും തണുപ്പും വിഷമങ്ങളും നീ നീക്കിക്കളയണേ. മൃഗത്തിന് കണ്ണേറ് തട്ടിയാലോ? ഉത്തരം: അതിൻ്റെ മൂക്കിൽ മന്ത്രിച്ച് ഊതുക, അല്ലെങ്കിൽ മന്ത്രിച്ച വെള്ളം ശരീരത്തിൽ കുടയുക, അല്ലെങ്കിൽ കുടിക്കാൻ കൊടുക്കുക. കണ്ണേറിന് വേറെ വല്ല ദുആകളും ഉണ്ടോ? ഉത്തരം: ഉണ്ട്. ഫാത്തിഹ ഏഴ് വട്ടം, ആയത്തുൽ കുർസി, സൂറത്തുൽ ഖദർ, സൂറത്തുൽ ഇഖ്ലാസ്, ഫലഖ്, നാസ് എന്നിവ ഓരോ വട്ടവും ഓതി ഊതുക.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ണേറിനെ പേടിച്ചിരുന്നോ? അതിന് തെളിവുണ്ടോ? ഉത്തരം: ഉണ്ട്. ജിന്നുകളുടെ ശല്യങ്ങളിൽ നിന്നും മനുഷ്യരുടെ കണ്ണേറിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥിരമായി അള്ളാഹുവിനോട് കാവൽ തേടാറുണ്ടായിരുന്നു. പിന്നെ സൂറത്തുൽ ഫലഖും നാസും ഇറങ്ങിയപ്പോൾ കാവലിനായി അവയെ അവലംബിക്കാൻ തുടങ്ങി. തന്റെ കണ്ണ് മറ്റുള്ളവർക്ക് പറ്റാതിരിക്കാൻ നാം എന്താണ് ചെയ്യേണ്ടത്? ഉത്തരം: ആശ്ചര്യകരമായ എന്ത് കണ്ടാലും ബാറക്കല്ലാഹ് എന്ന് പറയുക. കണ്ണേറ് തട്ടാതിരിക്കാൻ ചെറിയ കുട്ടികളുടെ കവളിൽ കറുത്ത പുള്ളി കുത്തുന്നതിന് അടിസ്ഥാനമുണ്ടോ? ഉത്തരം: ഉണ്ട്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു സുന്ദരനായ ഒരു കൊച്ചുകുട്ടിയെ കണ്ടപ്പോൾ രക്ഷിതാക്കളോട് പറഞ്ഞു, കണ്ണേറ് തട്ടാതിരിക്കാൻ അവന്റെ കവിളിലെ നുണക്കുഴിയിൽ നിങ്ങൾ കറുത്ത കുത്തിടുക.